വഴിത്തലക്കാരനാണ് രാജു. വഴിത്തല എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴേക്കും കൂത്താട്ടുകുളത്തിനും തൊടുപുഴയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് വഴിത്തല എന്ന് പറഞ്ഞ സ്ഥലം. പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഗ്രാമമാണ് ഈ വഴിത്തല എന്ന് പറഞ്ഞ ഈ ഗ്രാമം. അവിടെ താമസക്കാരനാണ് രാജു എന്ന ചെറുപ്പക്കാരൻ. രാജുവിനിപ്പോൾ ഏകദേശം 35-നോട് അടുത്താണ് പ്രായം. രാജുവിൻ്റെ ഭാര്യയുടെ പേര് ശോഭ എന്നാണ്. രാജുവിൻ്റെ അമ്മയുടെ പേര് ശാന്തമ്മ എന്നാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നമ്മുടെ വഴിത്തലക്കാരനായ രാജുവിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചു വന്നത്. ഞാൻ ആക്ച്വലി സംസാരിക്കുവാനായിട്ട് നിങ്ങളുമായി ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് രാജുവിനെക്കുറിച്ചിട്ടല്ല, രാജുവിൻ്റെ അമ്മയായ ശാന്തമ്മയെക്കുറിച്ചിട്ടാണ് ഞാനിവിടെ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ ഓണനാളുകളിൽ അല്ലെങ്കിൽ ഇനി വരുന്ന ഒരു ഓണത്തിന് പോലും ഒരിക്കലും ഞാൻ മറക്കാത്ത ഒരു മുഖമായിരിക്കും, അല്ലെങ്കിൽ മറക്കാത്ത ഒരു പേരായിരിക്കും ഈ ശാന്തമ്മ എന്ന് പറഞ്ഞ പേരും ഈ ശാന്തമ്മ എന്ന് പറഞ്ഞ അമ്മയുടെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളും. കാരണം അത്രമാത്രം വേദനാജനകമായിട്ടുള്ള, അത്രമാത്രം നമ്മുടെ മനസ്സിനെ നോവിപ്പിക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന ഒരു അനുഭവമാണ് എന്നോട് ഈ ശാന്തമ്മ എന്ന് പറഞ്ഞ അമ്മ പങ്കുവച്ചത്. കാരണം എല്ലാ അമ്മമാരും നമുക്കറിയാം മക്കളെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നതെന്ന്. അമ്മമാർ ചിലപ്പോൾ വഴക്കുണ്ടാക്കാറുണ്ട്, ഒച്ചപ്പാടുണ്ടാക്കാറുണ്ട്. വീട്ടിൽ ഭാര്യമാരുമായിട്ടൊക്കെ, നമ്മുടെ ഭാര്യമാരുമായിട്ടൊക്കെ അമ്മമാർ ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്, അവരെ കുറ്റപ്പെടുത്താറുണ്ട്, അവരുടെ കുറ്റമൊക്കെ പറയാറുണ്ട്. എങ്കിലും മക്കൾ എന്ന് പറഞ്ഞാൽ അവരെത്ര വയസ്സായി കഴിഞ്ഞാലും, 30ഓ 40ഓ 50ഓ ആയി അവർ മുത്തനും അച്ഛനും മുത്തശ്ശനുമൊക്കെ ആയിക്കഴിഞ്ഞാലും അമ്മമാർക്ക് അവരുടെ മക്കളെന്ന് പറഞ്ഞാൽ അവരുടെ ജീവനാണ്, അവരുടെ ജീവവായുവാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ വഴിത്തലക്കാരിയായിട്ടുള്ള ശാന്തമ്മയ്ക്കും തൻ്റെ പൊന്നോമന മകനായിട്ടുള്ള രാജുവിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ശാന്തമ്മയ്ക്ക് ഒരേ ഒരു മകനാണും പെണ്ണുമായിട്ട് ഒരേ ഒരു മകനേ ഉള്ളൂ. അവനാണ് രാജു. രാജുവിൻ്റെ 3.5 വയസ്സുള്ളപ്പോൾ രാജുവിൻ്റെ അച്ഛൻ ശാന്തമ്മയെ ഉപേക്ഷിച്ച് എവിടേക്കോ പോയതാണ്. മറ്റൊരു സ്ത്രീയോടൊപ്പം എവിടേക്കോ ഒളിച്ചോടിപ്പോയി. പിന്നീട് ഒരിക്കലും അയാൾ ശാന്തമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. തൻ്റെ 3.5 വയസ്സുള്ള മകനുമായി പെരുവഴിയിൽ പകച്ചു നിൽക്കാതെ തൻ്റെ മകന് ജീവിക്കണം, അവന് വിദ്യാഭ്യാസം കൊടുക്കണം, അവന് ഒരു അല്ലലുമില്ലാതെ, അവന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ അവനെ മുന്നോട്ടുള്ള അവൻ്റെ ജീവിത പന്ഥാവിൽ അല്ലെങ്കിൽ അവൻ്റെ ജീവിത പ്രയാണത്തിൽ അവന് താങ്ങും തണലുമായി നിൽക്കണം എന്നുള്ള തോന്നലുള്ളത് കൊണ്ട് ശാന്തമ്മ എല്ലാം മറന്ന് തൻ്റെ മകന് വേണ്ടി മാത്രമാണ് ജീവിച്ചത്. പല സ്ഥലങ്ങളിലും ജോലി ചെയ്തു, അടുക്കളപ്പണി ചെയ്തു, കൂലിവേല ചെയ്തു, റബ്ബർ തോട്ടങ്ങളിൽ കിളയ്ക്കാൻ പോയി. അങ്ങനെ പല ജോലിയും ചെയ്തിട്ടാണ് മകനെ വളർത്തുകയും പഠിപ്പിക്കുകയുമൊക്കെ ചെയ്തത്. പഠിക്കാൻ രാജു മഹാമണ്ടനായിരുന്നു. പഠിക്കാൻ അത്ര വലിയ ശുഷ്കാന്തിയൊന്നും കാണിച്ചില്ല. ചെറിയ ചെറിയ ജോലികളിൽ പെയിൻറ്റിങ് പണി, ചെറിയ കോൺട്രാക്ട് വർക്ക്, അങ്ങനെയൊക്കെയാണ് രാജു വളർന്നു വന്നത്. തൻ്റെ കരിയർ അങ്ങനെയുള്ള കരിയറാക്കിയിട്ടാണ് രാജു മുന്നോട്ട് പോയത്. അമ്മയും രാജുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജോലി ചെയ്തും പല സ്ഥലങ്ങളിലെ ചിട്ടി പിടിച്ചും പൈസയൊക്കെ സ്വരൂപിച്ചിട്ടൊക്കെ 5 സെൻറ്റ് സ്ഥലം ശാന്തമ്മ വഴിത്തലയിൽ വാങ്ങുകയുണ്ടായി. അവിടെ ചെറിയൊരു കൂരയും ലോണൊക്കെ വാങ്ങിച്ച് കടവും വിലയൊക്കെ എടുത്ത് അവിടെ ഒരു വീടും വെച്ചു. അങ്ങനെ അമ്മയും മകനും ആ വീട്ടിലിങ്ങനെ കഴിയുകയാണ്. രാജുവിന് 30 വയസ്സായപ്പോൾ അമ്മ തന്നെ പറഞ്ഞു, മോനെ നമുക്കൊരു ഇങ്ങനെ കഴിഞ്ഞാൽ പോരല്ലോ, മോനൊരു പെണ്ണ് അന്വേഷിക്കണം, നമുക്കൊരു പെണ്ണ് കണ്ടുപിടിക്കണം. അങ്ങനെ പറഞ്ഞ അമ്മയും മകനുമൊക്കെ പല ആൾക്കാരോടും ബ്രോക്കറോടുമൊക്കെ പറഞ്ഞിട്ടാണ് ശോഭ എന്ന് പറഞ്ഞ പെൺകുട്ടി രാജുവിൻ്റെ ജീവിത സഖിയായി ആ വീട്ടിലേക്ക് കടന്നു വന്നത്. ശോഭ ആ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ശോഭ കുഴപ്പമില്ലാത്ത ഒരു മരുമകളായിരുന്നു. പക്ഷേ ശോഭയ്ക്കൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഏതൊരു മരുമക്കളെയും പോലെയൊക്കെ തന്നെയാണല്ലോ, ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവ് മാത്രമേ പാടുള്ളൂ. അമ്മായി അമ്മേനെ അങ്ങ് ശോഭയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. വന്ന് ഒരു വർഷമായപ്പോൾ തന്നെ ശോഭയും അമ്മയും തമ്മിൽ വഴക്കായി. അമ്മയുള്ള വീട്ടിൽ ശോഭ നിൽക്കുകയില്ല എന്നുള്ള ഒരു പ്രശ്നത്തിലേക്ക് മാറി. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും അതൊക്കെ ആയപ്പോഴേക്കും രാജു ആകെപ്പാടെ അങ്കലാപ്പിലായി. രാജുവിന് കളയാൻ പറ്റുന്നത് അമ്മയെ കളയാൻ പറ്റുകയുള്ളൂ. അമ്മയ്ക്ക് 10-70 വയസ്സായില്ലേ, ചെറുപ്പക്കാരിയായ 10-23 വയസ്സായ ശോഭ എന്ന് പറഞ്ഞാൽ പ്രിയതമയായ ഭാര്യനെ എങ്ങനെയാണ് ഉപേക്ഷിക്കുക? അങ്ങനെ ഒരു ഭർത്താക്കന്മാരും ഉപേക്ഷിക്കത്തില്ല. അങ്ങനെ കളയാനുള്ള ഏറ്റവും ഉള്ള സാധനം നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തു നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുമടച്ച് പറയും നമ്മുടെ അച്ഛനും അമ്മയുമാണെന്നുള്ള കാര്യം. അതുകൊണ്ട് രാജുവും അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയും അവളുമായി യോജിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. എനിക്ക് വേറെ അമ്മയെ കൊണ്ട് നിർത്താൻ വേറെ സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അമ്മേനെ ഒരു വൃദ്ധാശ്രമത്തിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. അമ്മ അവിടെ സമാധാനമായിട്ട് നിന്നു, കുഴപ്പമൊന്നുമില്ല. കാണേണ്ട സമയമാകുമ്പോഴത്തേനും ഇടയ്ക്ക് ഞാൻ വന്ന് അവിടെ വന്ന് അമ്മയെ കണ്ടോളാം. അമ്മയ്ക്ക്, ശാന്തമ്മയ്ക്ക് ഇടുത്തി വീഴുന്നത് പോലെയാണ് മകൻ്റെ വാക്കുകൾ കേട്ടത്. ഒന്നും ചെയ്യാനില്ല, ഒന്നും പറയാനില്ല. മകൻ പറയുകയാണ് ഇറങ്ങിപ്പോണം വീട്ടിൽ നിന്ന്, അമ്മേനെ ഞാൻ വീട്ടിൽ വേറെ സ്ഥലത്ത് കൊണ്ടുവിടുകയാണ് എന്ന് മകൻ ഒരുമിച്ച് കട്ടായം പറയുകയാണ്. ഒന്നും മിണ്ടിയില്ല മകൻ. അങ്ങനെ ശാന്തമ്മേനെ രാജു എന്ന് പറഞ്ഞ മകൻ പിറവത്തിനടുത്തുള്ള ഒരു വൃദ്ധാശ്രമത്തിലേക്ക് കൊണ്ടാക്കുകയാണ് ചെയ്തത്. ഒത്തിരി വിഷമത്തോടു കൂടിയിട്ടാണ് 10-33 വർഷമായി മകൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരന്തിക്ക് പോലും ഇന്നേ വരെ ഇത്രയും വർഷങ്ങളായിട്ട് ഒരു ദിവസം പോലും മകനെ അകറ്റി നിർത്തിയിട്ടില്ല. തൻ്റെ ജീവിതത്തോട് അവൻ എത്ര വലുതായാലും അവനെ അത്രമാത്രം കരുതലോടുകൂടി സ്നേഹത്തോടു കൂടി ചേർത്ത് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ സന്തോഷങ്ങളിലും എല്ലാ സന്താപങ്ങളിലും മകന് അമ്മയോടൊപ്പം തന്നെയായിരുന്നു ഉണ്ടായത്. മകൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ അമ്മ മകനെ വിഷമിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ മകൻ്റെ ജീവിതത്തിലൊരു കല്ലുകടിയാകുവാനായിട്ട് അമ്മ ആഗ്രഹിച്ചില്ല. അമ്മ ഒന്നും മറുത്ത് പറഞ്ഞില്ല. അങ്ങനെ രാജു ശാന്തമ്മേനെ നമ്മുടെ പിറവത്തിനടുത്തുള്ള ഒരു എറണാകുളം ജില്ലയിലുള്ള ഒരു വൃദ്ധാശ്രമത്തിലേക്ക് കൊണ്ടാക്കുകയാണ് ചെയ്തത്. ഞാൻ വളരെ യാദൃശ്ചികമായ ഒരു ആവശ്യത്തിന് വേണ്ടി മുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയതായിരുന്നു. മുട്ടത്ത് പോയിട്ട് ഞാൻ തിരിച്ചു വരുന്ന വഴിക്കാണ്, ആ വരുന്ന വഴിയിലാണ് ഈ വഴിത്തല എന്ന് പറഞ്ഞ വഴിത്തല മാറുക എന്നൊക്കെ പറഞ്ഞ സ്ഥലം. ഞാൻ അവിടെ വന്നപ്പോൾ ഒരു കടയിൽ കയറി ചെറുതായിട്ടൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ചായ കുടിക്കാനായിട്ട് നിർത്തി. ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിൽ കൂടി ഒരു 10-70 വയസ്സായ ഒരു സ്ത്രീ നടന്നു പോകുന്നുണ്ട്. ചെറിയ വടി കുത്തി പിടിച്ചിട്ടുണ്ട്. ലുങ്കിയും ബ്ലൗസുമാണ് വേഷം. കയ്യിലൊരു ചെറിയൊരു ബാഗും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു തുണിയുടെ ഒരു ബാഗും, മീൻസ് തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ടൈപ്പുള്ള ഒരു ബാഗും കയ്യിൽ തൂക്കി പിടിച്ചിട്ടാണ് ഈ അമ്മ ഇങ്ങനെ നടന്നു പോകുന്നത്. ഞാൻ ദൂരെ നിന്നേ നോക്കി, എനിക്ക് കാണാം അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരുന്ന പോലെ എനിക്ക് തോന്നി. അവരിടയ്ക്കിടയ്ക്ക് മുണ്ടിൻ്റെ കോന്തലും കൊണ്ട് മുഖം തുടയ്ക്കുന്നു, മൂക്ക് പിഴിയുന്നു, മൂക്ക് തുടയ്ക്കുന്നു, ഇടയ്ക്ക് ഇങ്ങനെ കൂട് വയ്ക്കുന്നു, ഏങ്ങലടിച്ചുകൊണ്ട് വരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ തോന്നലായിരിക്കാമെന്ന് ഓർത്ത് ഞാൻ അങ്ങ് ശ്രദ്ധിക്കാൻ പോയില്ല. ചായ കുടിയിൽ വ്യാപൃതനായിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. ആ കടയുടെ മുന്നിൽ കൂടി അമ്മ ഇങ്ങ് പാസ് ചെയ്തപ്പോൾ ഞാൻ അവരെ സൂക്ഷിച്ചു നോക്കി. അവർ കരയുകയാണ്. അവരേകദേശം നന്നായിട്ട് കരഞ്ഞുകൊണ്ടാണ് നടന്നു പോകുന്നത്. അവരങ്ങ് നടന്നു പോയപ്പോൾ ഞാൻ ആ ചായയും പൈസയും കൊടുത്തിട്ട് ഞാൻ വേഗം അവരുടെ പുറകിലേക്ക് ചെന്നിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ വിളിച്ചു, അമ്മ എന്തിനാണ് നിലവിളിക്കുന്നതെന്ന് ചോദിച്ചു. അവരൊന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അവർ കരയുക തന്നെയാണ് ചെയ്യുന്നത്. ഏയ് ഇല്ല, എൻ്റെ കണ്ണിൽ എന്തോ ഒരു പൊടി പോയതാണ് അമ്മ പറയാൻ ശ്രമിച്ചു. കളവാണ് പറയുന്നത്. അത് പറഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ രണ്ട് കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണുനീരിങ്ങനെ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ നിലവിളിച്ചുകൊണ്ട് പോവുകയാണ്, അമ്മ കരഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. ഞാൻ ചോദിച്ചു, അമ്മ എന്തിനാണ് കരയുന്നത്, അമ്മയുടെ പ്രശ്നം എന്താണ്? ഞാൻ നോക്കിയപ്പോൾ അമ്മയുടെ കാലൊക്കെ ഇത്രയും വലിയ നീര് വെച്ചിരിക്കുകയാണ്, രണ്ട് കാലുകളും. അമ്മയൊന്നും പറഞ്ഞില്ല. ഞാൻ അമ്മയുടെ ചുമലിലേക്കൊന്ന് പിടിച്ചു. അമ്മ എന്താണെങ്കിലും അമ്മയുടെ മോനെ പോലെയാണ് ഞാൻ, അമ്മ എന്നോട് പറയൂ, എന്താണ് അമ്മ, എന്തിനാണ് അമ്മ കരഞ്ഞുകൊണ്ട് നടക്കുന്നത്? പെട്ടെന്ന് ഒരു വലിയ വെള്ളച്ചാട്ടം പോലെ അമ്മ വളരെ ശക്തമായിട്ട് ഏങ്ങലടിച്ച് അമ്മ കരയാൻ തുടങ്ങി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ വിഷമിക്കാതെ, അമ്മ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു കരയ, അമ്മ കരഞ്ഞ അമ്മയുടെ വിഷമമൊക്കെ കരഞ്ഞു തീർക്കുക എന്ന് പറഞ്ഞു. 2 മിനിറ്റ് അമ്മ വല്ലാതെ ഇങ്ങനെ ഏങ്ങലടിച്ച് കരഞ്ഞു. ഞാൻ അമ്മയുമായിട്ട് ഒരു 50 മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്, ആരും ഉണ്ടായിരുന്നില്ല. ഒരു കൊച്ചു കുട്ടി മാത്രം അപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അവിടേക്ക് അമ്മയുമായി പോയി. അമ്മ അവിടെ ഇരുന്നു. ഞാൻ പറഞ്ഞു, അമ്മ എന്തിനാണ് കരയുന്നത്? അമ്മ എവിടെ നിന്നാണ് വരുന്നത്? അമ്മ എവിടേക്കാണ് പോകുന്നത്? എന്താണ് അമ്മയുടെ പ്രശ്നം? അമ്മയ്ക്ക് എന്നോട് തുറന്ന് പറയാമെങ്കിൽ മകനെന്ന് വിചാരിച്ച് അമ്മ എന്നോട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോൾ ശാന്തമ്മ എന്ന് പറഞ്ഞ അമ്മ അവരുടെ മനസ്സെൻ്റെ മുൻപിൽ തുറക്കുകയായിരുന്നു. അമ്മ പറഞ്ഞു, എന്നെ അവൻ അവിടെ കൊണ്ടാക്കിയിട്ട് അനാഥാലയത്തിലാക്കിയിട്ട് അല്ലെങ്കിൽ ഓർഫനേജിലാക്കിയിട്ട് വൃദ്ധാശ്രമത്തിലാക്കിയിട്ട് ഒരു വർഷം തികയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ എൻ്റെ മകളിൽ നിന്ന് അകന്നിട്ടുള്ള ആദ്യത്തെ ഓണമാണ്. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇത്രയും വർഷമായിട്ട് ഒരു ദിവസം പോലും ഓരോ ഓണത്തിന് പോലും ഞാൻ അവനെ പിരിഞ്ഞിരുന്നിട്ടില്ല. എനിക്കവനെ ഓണത്തിനൊന്ന് കാണാതിരിക്കാൻ പറ്റുന്നില്ല. എത്ര മാസമായെന്നറിയോ ഞാൻ അവനെ കണ്ടിട്ട്. എന്നെ അവിടെ ആ വൃദ്ധാശ്രമത്തിൽ കൊണ്ടുവിടുമ്പോൾ അവൻ പറഞ്ഞിരുന്നു, അമ്മേനെ ഞാൻ ഇടയ്ക്ക് എനിക്ക് കാണേണ്ടപ്പോൾ വന്ന് കണ്ടോളാമെന്ന്. പക്ഷേ അവൻ എന്നെ ഇതുവരെ കാണണമെന്ന് തോന്നിയില്ല. വർഷം ഒന്നാകുന്നു. ഇതുവരെ ഓണം കഴിഞ്ഞ് ഒരു 10-30 ദിവസം ആകുന്നതിന് മുമ്പ് എന്നെ കൊണ്ട് വിട്ടതാണ്. ഇപ്പോൾ ഒരു വർഷമാകുന്നു. ഒരു വർഷമായിട്ട് എൻ്റെ കുഞ്ഞിനെ ഒരിക്കൽ പോലും അവൻ്റെ പെറ്റമ്മേനെ ഒന്ന് കാണണമെന്ന് അവന് തോന്നിയില്ല. എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും ഒന്നും അവന് പ്രശ്നമേ അല്ല. എന്നാലും എൻ്റെ പൊന്നു മോനല്ലേ, എനിക്ക് അവനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് അവനെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ പിറവത്തിൻ്റെ അവിടെ നിന്നിങ്ങനെ വരികയാണ്. ഞാൻ പറഞ്ഞു, അമ്മ എങ്ങനെയാണ് വന്നത്? അമ്മ പറഞ്ഞു, ഞാൻ നടന്നാണ് വന്നത്. 33 കിലോമീറ്റർ അമ്മ തൻ്റെ പൊന്നു മകനെ കാണാനായിട്ട്. എനിക്ക് ആശ്ചര്യം തോന്നി. എനിക്ക് നമ്മുടെ മാവേലി നാട് കാണാനൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ നമ്മളിങ്ങനെ മിത്തുകളൊക്കെ നമ്മൾ പറയാറുണ്ട്, ഇങ്ങനെ നടന്ന് ഓരോ സ്ഥലങ്ങളിലും വരുന്നത്. തൻ്റെ പൊന്നോമന മകനെ, തൻ്റെ പൊന്നു മകനെ കാണാനായിട്ട് 33 കിലോമീറ്റർ നടന്ന് പിറവത്ത് നിന്നൊരമ്മ നടന്നു വന്നതാണ് വഴിത്തലയിലേക്ക് തൻ്റെ മോനെ കാണാനായിട്ട്, രാജു എന്ന് പറഞ്ഞ ആ മകനെ കാണാനായിട്ട്. ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് വണ്ടിക്കൂലിയൊന്നും അവർ തന്നു വിട്ടില്ലേ? അമ്മയെ അവർ അങ്ങനെ പറഞ്ഞു വിട്ടു? അത് ഏത് ആൾക്കാരാണ് അങ്ങനെ അമ്മയെ പറഞ്ഞു വിട്ടത്? അല്ല, അവരെനിക്ക് വണ്ടിക്കൂലിയൊക്കെ തന്നായിരുന്നു. വണ്ടിക്കൂലിയൊക്കെ തന്നു, ഇച്ചിരി പൈസയൊക്കെ എൻ്റെ തന്നു. ഞാൻ എന്നാ കാണിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് കളിയടക്കാൻ വലിയ ഇഷ്ടമാണ്. അമ്മ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഞാൻ അവനൊരു പാക്കറ്റ് കളിയടക്കം മേടിച്ചു. അവിടെ നിന്നൊരു കടയിൽ കയറിയിട്ട് ഒരു കാവ്യമുണ്ട് മേടിച്ചു. ഞാനത് മേടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ പൈസ തീർന്നു. പിന്നെ മോനെ കാണാനായിട്ട് പിന്നെ ആൾക്കാരോട് തെണ്ടണമല്ലോ, അങ്ങനെ എനിക്ക് തോന്നിയില്ല. ഞാൻ അവിടെ നിന്നിങ്ങനെ നടന്നു ഇരുന്നും നടന്നും ഒക്കെ ഇങ്ങനെ വന്ന് വീട്ടിൽ നിന്ന് ഇടയ്ക്കൊക്കെ വെള്ളമൊക്കെ വഴിയിൽ നിന്നൊക്കെ ഓരോരുത്തരുടെ മേടിച്ചു കൊടുത്ത്. എൻ്റെ ദൈവമേ, എനിക്കത് കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു 70 വയസ്സായ ഒരു അമ്മച്ചി 33 കിലോമീറ്റർ നടന്നു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ശരിയല്ലേ? എന്നിട്ട് എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. അവന് അമ്മ ആ വീട്ടിൽ ചെന്നിട്ട് രാജു എന്ന് പറഞ്ഞ അമ്മയുടെ പുന്നാര മകനുണ്ടല്ലോ, അമ്മയുടെ മുൻപിൽ വാതിൽ തുറക്കാനായിട്ട് തയ്യാറായില്ല. രാജുവിൻ്റെ ഭാര്യ ശോഭ, അവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. അവർ രണ്ടുപേരും കതകടച്ച് വീടിനുള്ളിൽ തന്നെ ഇരുന്നു. അവരമ്മ വന്ന് വീടിന് ചുറ്റും വലം വെച്ചു, 6ഓ 7ഓ വലത്ത് വെച്ചു. അവിടെയൊക്കെ നോക്കിയിട്ട് അവരെ രണ്ടുപേരെയും അമ്മയ്ക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അമ്മ പറഞ്ഞു, അവൻ എന്നെ കാണണ്ടെന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും ഞാൻ ഇത്രയും നടന്നു വന്നിട്ട് ഞാനിങ്ങനെ ഇവിടെ വന്നിരുന്നിട്ട് ഞാൻ ഇത്രയും നേരം ഞാൻ ഇരുന്നിട്ട് എനിക്ക് തിരിച്ച് ചെല്ലാം, തിരിച്ച് ചെന്നില്ല, ഞാൻ അവരെ എന്നെ വിശ്വസിച്ച് അവരെന്നെ പറഞ്ഞു വിട്ടതാണ്, എനിക്ക് ചെല്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് ചെന്നേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയുടെ മകനെ അമ്മ ഇനിയില്ല, വേണ്ട, എനിക്കിനി അവനെ കാണണ്ട, എനിക്ക് അവനവിടെ ഇല്ലായിരുന്നെങ്കിൽ, അവളും അവിടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് വിഷമം തോന്നത്തില്ല, അവളും അവനും അവിടെ ഉണ്ട്, അവനെന്നെ കണ്ട് വാതിൽ തുറന്നില്ല, എൻ്റെ മുന്നിൽ വാതിൽ തുറക്കാതെ ആ വീടിനകത്ത് അവർ, അതെൻ്റെ വീടാണ്, ഞാൻ ചോര നീരാക്കി പണിതുണ്ടാക്കി വീട് ഞാൻ അവന് കൊടുത്തതാണ്, ആ മുറിക്കകത്ത് അവനും അവൻ്റെ ഭാര്യയും കെട്ടിപ്പിടിച്ചിരിക്കുവാണ്, ആ പെറ്റമ്മയും കണ്ട് വാതിൽ തുറക്കാൻ. ഒരു വർഷമായി ഞാൻ അവനെ കണ്ടിട്ട്, എനിക്ക് അവനൊന്നും വേണ്ട, ഞാനവിടെ താമസിക്കാനോ അവൻ്റെ പെമ്പറന്നോത്തിയോട് വഴക്കുണ്ടാക്കാനൊന്നും വന്നതല്ല, ഒരു തവണയെങ്കിലും എനിക്ക് അവനൊന്ന് കാണണമെന്ന് ആഗ്രഹം കൊണ്ട് ഞാൻ വന്നതാണെന്ന് പറഞ്ഞു.
ഇങ്ങനെയുള്ള മക്കളെ അവരെ മക്കളെന്ന് വിളിക്കാൻ പറ്റുമോ? അവരെ എന്ത് പേരിട്ടാണ് വഴിത്തലക്കാരൻ രാജുവും ഭാര്യ ശോഭയും എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? നിങ്ങളുടെ ഭാഗത്ത് എത്രമാത്രം ന്യായീകരണങ്ങളുണ്ടെങ്കിലും ഈ തള്ള എത്ര ദുഷ്ടയാണെന്നുണ്ടെങ്കിലും അവരെ വേറെ ഒന്നുമല്ല, അവനെ ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെയാണ് നമ്മളുടെ സമൂഹം ഇപ്പോൾ ഉള്ളത്. ഈ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വന്തം അമ്മയ്ക്ക് സ്വന്തം മകനെ ഒന്ന് കാണണമെന്ന് തോന്നിയാൽ അതിന് പോലും മക്കൾ വാതിൽ തുറന്നു കൊടുക്കാത്ത ഒരു പരിതസ്ഥിതിയിലേക്ക് നമ്മളുടെ കേരളത്തിലെ നവസമൂഹത്തിൻ്റെ മനസ്സ് അത്രമാത്രം വിശാലമായി മാറിയിരിക്കുന്നു. നീർവെച്ച കാലുകളും കരഞ്ഞു കലങ്ങിയ കണ്ണുകളും തകർന്ന ഹൃദയവുമായി ആ അമ്മേനെ ഞാൻ തിരിച്ച് വണ്ടിക്കൂലി കയറ്റി അടുത്ത ബസ്സിൽ കയറ്റി വിടുമ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഒരു തരം നിർവികാരതയായിരുന്നു. കാരണം ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഇങ്ങനെ കണ്ട് കണ്ട് കേട്ട് കേട്ട് ആ മരവിച്ച രീതിയിലായി മാറിയിരിക്കും ആ മനസ്സ്. അപ്പോൾ ആളുകൾ ചോദിക്കും, ഇത് നിനക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ, വേറെ ആർക്കും കിട്ടുന്നില്ല, ഈ കഥയൊക്കെ നീ എവിടെ പോയി ഉണ്ടാക്കിയെടുക്കുന്ന, ആ തള്ളേനെ വേറെ ആരും ലോകത്ത് കണ്ടില്ലേ? അവർ ഇതൊക്കെ കണ്ടു കഴിയണമെങ്കിൽ ഇതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സല്ല, മനസ്സാക്ഷിയുമല്ല, നമുക്ക് നോക്കിക്കാണുവാനുള്ള ഒരു മനോഭാവമാണ് വേണ്ടത്. ആ മനോഭാവം ഉണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തിരുന്ന വെയിറ്റിംഗ് ഷെഡിൽ പോയിട്ട് ഇരിക്കുന്നൊരു അമ്മയോട് ചോദിച്ചാലും മതി, അമ്മയുടെ സങ്കടങ്ങളുടെ വലിയ വർത്തമാനങ്ങൾ അവർ നമ്മളെ പറഞ്ഞു കേൾപ്പിക്കും. ഞാൻ മറ്റൊന്നും പറയുവാനായിട്ടല്ല, ഇത് ഈ വീഡിയോ നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആരാണെങ്കിലും എത്ര വിദ്യാഭ്യാസമില്ലാത്ത ആളുകളാണെങ്കിലും വീഡിയോയൊക്കെ കാണുന്ന ആളുകളാണ്. അപ്പോൾ രാജുവും ശോഭയും ഇത് കാണുകയാണെങ്കിൽ ആ അമ്മ എത്രമാത്രം ഹൃദയം നൊന്ത് കരഞ്ഞ് നിലവിളിച്ചാണ് ഈ 33 കിലോമീറ്ററിലേക്ക് തിരിച്ചവർ അങ്ങോട്ട് പോയതെന്ന് ഓർക്കണം. നിങ്ങളൊന്ന് വിചാരിക്കണം രാജു, ഒരമ്മ 33 എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അമ്മ ഇത്രയുമൊക്കെ നടന്നു വന്ന 70-കാരിയായ ഒരമ്മ മകനെ കാണുവാനായിട്ട് നടന്നു വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി, വേണമെങ്കിൽ എനിക്ക് അവരുടെ വിവരങ്ങളൊക്കെ ചോദിച്ചിട്ട് വണ്ടിയുണ്ട്, അമ്മയെ കാറിൽ കയറ്റി ഇരുത്തിയിട്ട് നേരെ ആ വീട്ടിലേക്ക് ചെന്നിട്ട് രാജുവിന് 2 പെടയും കൊടുത്തിട്ട് അമ്മയെ കാണിച്ചിട്ട് വേണമെങ്കിലും ഞാനൊരിക്കലും ഞാനത് ചെയ്തില്ല. കാരണം ഇങ്ങനെയുള്ളവന്മാരൊന്നും സ്വന്തം അമ്മയെ കാണാനുള്ള യോഗ്യതയുള്ളവരല്ല. ആ അമ്മയ്ക്ക് സങ്കടമുണ്ടായിരിക്കാം, അവരുടെ ഹൃദയം നുറുങ്ങി അവർ തകർന്നിട്ടാണ് അവർ തിരിച്ച് ആ വൃദ്ധാശ്രമത്തിലേക്ക് പോയത്. അവർ പോകട്ടെ, അതാണ് നല്ലത്. കാരണം ഇങ്ങനെ ആ അമ്മയുടെ മനസ്സിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ആ കണ്ണുകളിൽ നിന്ന് അടർന്നു വീഴുന്ന ഓരോ കണ്ണുനീർത്തുള്ളിയും അത്രമാത്രം നിങ്ങളുടെ ജീവിതത്തെ ഇനിയും ചുട്ടുപൊള്ളിപ്പിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സമാധാനം എന്നേക്കുമായി ഇതിനോടകം നഷ്ടപ്പെട്ടിരിക്കും. കാരണം ആ അമ്മയുടെ കണ്ണുനീരിന് നിങ്ങളുടെ സമാധാനം മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തെ തന്നെ ചുട്ട് കത്തിച്ച് ചാമ്പലാക്കി കളയുവാനുള്ള ശക്തിയുണ്ട് എന്ന് രാജുവും ശോഭയും വിശ്വസിക്കണം.
എല്ലാവരോടും ഞാൻ ഓണത്തിൻ്റെ ആശംസകളൊന്നും പറയുവാനായിട്ടല്ല വന്നത്. എല്ലാ ആളുകളും തങ്ങളുടെ അമ്മമാരൊക്കെ അടുത്തുണ്ടെങ്കിൽ അവരെ ഈ ഓണത്തിനെങ്കിലും നമ്മളുടെ ഈ നിമിഷങ്ങളിൽ, നമ്മുടെ സന്തോഷമുള്ള നിമിഷങ്ങളിൽ അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുക, അവരുടെ ഒപ്പം ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറഞ്ഞു, മക്കൾ എത്ര വലിയവരാണെന്നുണ്ടെങ്കിലും എത്ര പ്രായമുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും അമ്മമാർ എന്നെന്നും മക്കൾക്ക് അവരുടെ കൊച്ചു കുട്ടികളെ തന്നെയാണ്. ഈ ശാന്തമ്മ എന്ന് പറഞ്ഞ അമ്മയുടെ കണ്ണുനീർ പാടുകൾ ഞാൻ നിങ്ങളിൽ ഏവർക്കും ഈ ഓണത്തിനങ്ങ് ഞാൻ വീതിച്ചു തരികയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ അടുത്ത ദിവസം രാജുവിന് മനംമാറ്റം വന്നിട്ട് തിരിച്ച് ഒരുപക്ഷെ അമ്മയുടെ അടുത്തേക്ക് പോകുമായിരിക്കും. ചെന്നാലും എത്രയാണെങ്കിലും ആ അമ്മ ഇരു കൈ നീട്ടി തൻ്റെ മകനെ സ്വീകരിക്കും, അവനെ ആശ്ലേഷിക്കും, അവൻ്റെ കവിളിൽ ഉമ്മ കൊടുക്കും. കാരണം അവർ ഒരമ്മയാണ്. അത് മറക്കാതിരിക്കുക. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. സത്യത്തിൻ്റെ, നേർക്കാഴ്ചയുടെ, നേരറിവിൻ്റെ, തിരിച്ചറിവിൻ്റെ ചില കഥകളെ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനായിട്ട്, നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ വീണ്ടും വരുന്നതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.